ും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ഇസ്ലാമികമായി നമ്മളെ പഠിപ്പിക്കപ്പെട്ട എല്ലാ ആരാധനകളിലും കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം ചില പ്രത്യേകമായിട്ടുള്ള ആദാബുകൾ അതിന് ചില മര്യാദകൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ആ മര്യാദകൾ നമ്മൾ പാലിക്കുന്നതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഭൗതികമായ ഗുണങ്ങളുണ്ട് പല കാര്യങ്ങളിലും ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിക്കപ്പെട്ട മര്യാദകൾ നമ്മൾ പാലിക്കുമ്പോൾ അതിലെ വൃത്തിയും ശുചിത്വവും എല്ലാം ആ ഭക്ഷണം ആരോഗ്യകരമായി പരിണമിക്കുവാൻ തീർച്ചയായും സഹായകമായി തീരുന്നതാണ് അതിലെല്ലാം ഉപരി നമ്മൾ ആ മര്യാദകൾ പാലിക്കുന്നില്ല എങ്കിൽ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ കാരണമായി തീരും പല അഥപുകളും നമ്മൾ പാലിക്കാതെ വരുമ്പോൾ നമ്മളൊരു ശല്യക്കാരനും നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നമ്മളെക്കൊണ്ട് വേറെ ആളുകൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടായി മറ്റൊരു കാര്യം നമ്മൾ ആദാബുകളെ ഏതായാലും നമ്മൾ ആ കർമ്മം ചെയ്യുകയാണ് അത് മര്യാദക്കും ഇസ്ലാം നിർദ്ദേശപ്രകാരം ചെയ്യുകയാണെങ്കിൽ കൂലി കിട്ടും വലിയ വ്യത്യാസമാണ് ആ മര്യാദകൾ പാലിച്ച് ചെയ്യുന്നതും പാലിക്കാതെ ചെയ്യുന്നതും തമ്മിൽ പ്രതിഫലത്തിൽ വളരെ വലിയ വ്യത്യാസം ചിലപ്പോൾ ചില മര്യാദകളൊക്കെ നമ്മൾ വിട്ടുപോയാൽ ആ അമല് തന്നെ കബൂൽ ചെയ്യാതെ അത് സ്വീകരിക്കപ്പെടാതെ പോകും അപ്പം എത്ര വലിയ നഷ്ടമായിരിക്കും പ്രവർത്തിച്ചിട്ടും പ്രതിഫലം കിട്ടാത്ത അവസ്ഥ വരും മാത്രമല്ല ആദാബുകളോട് ആദാപുകളോടുകൂടെ നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് പൂർണ്ണ സംതൃപ്തി കിട്ടും ആ പ്രവൃത്തി ചെയ്തതിൽ നമുക്ക് അതീവമായ സംതൃപ്തിയും ചാരിതാർത്ഥവും ഏതൊരു വിഷയത്തിലുണ്ടല്ലോ ചെയ്ത് കഴിയുമ്പോൾ ഒരു മനസ്സിനൊരു സംതൃപ്തി കിട്ടും അതിൽ അത് ഓരോ കർമ്മങ്ങളും അതിൻ്റെ അദപുകളോടെ നിർവഹിക്കുമ്പോൾ അതിൻ്റെ മര്യാദയോടെ നിർവഹിക്കുമ്പോൾ നമുക്ക് ആത്മസംതൃപ്തി കിട്ടും ഉദാഹരണമായി അത് പറയാനുള്ള കാരണം നമ്മുടെ ജുമായ ജുമാ നമുക്ക് നിർബന്ധമാണ് ഒരു പക്ഷേ പ്രായപൂർത്തിയായിട്ട് ഒരു ജുമാ പോലും യാത്രയുടെയോ ശരയായ കാരണങ്ങൾക്ക് വേണ്ടിയല്ലാതെ നഷ്ടപ്പെടുത്താത്തവരായിരിക്കും നമ്മുടെ എന്നാൽ നമ്മൾ ഓരോരുത്തരും ആ ജുമാ നിർവഹിക്കുന്ന സമയത്ത് അതിൻ്റെ ആദാപുകളെ പാലിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമുക്കതിന് ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമല്ല അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമുക്കത് പാലിച്ചുകൂടാ ഇപ്പോൾ എല്ലാവരും കുളിച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് വന്നിട്ടുണ്ടായി പക്ഷേ ജു നമ്മൾ ജുമാക്ക് വേണ്ടിയാണോ കുളിച്ചത് ഇന്ന് ജുമാക്ക് വേണ്ടിയാണ് കുളിച്ചത് എന്നും രാവിലെ നമ്മൾ കുളിക്കും അപ്പം ഇന്നും നമ്മൾ കുളിച്ചു എന്നാൽ ജു രാവിലെ കുളിക്കുന്ന സമയത്ത് ഇന്ന് വെള്ളിയാഴ്ചയാണ് അപ്പോൾ ജുമാക്ക് വേണ്ടിയുള്ള കുളിയാണ് എന്നൊരു നീയത് അത് മാത്രം മതി വളരെ നിർബന്ധമായി നമ്മൾ ജുമാക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കുളിക്കുന്നത് എന്തിനാണ് മലയോര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ജുമാക്ക് വേണ്ടി വിയർത്തൊലിച്ച് ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അടുത്തിരിക്കുന്നവനാ ജുമ പൂർത്തിയാക്കാൻ പറ്റില്ല അത് വളരെ പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞാൽ നമ്മൾ അഥവ് പാലിച്ചില്ലെങ്കിൽ അത് വേറുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നതാണ് ഏറ്റവും അധികം ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ് നമ്മൾ വിസ്വാക്ക് ചെയ്യുക പല്ലുതേക്ക് ഓരോ നിസ്കാരത്തിനും പറ്റുമെങ്കിൽ വിസ്വാക്ക് ചെയ്യാം രാത്രി ഉറങ്ങും വിസ്വാക്ക് ചെയ്യുക ഏത് സമയത്തും വിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ് മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ പോലും മയത്തിൻ്റെ പല്ലുകൾ നമ്മൾ വൃത്തിയാക്കി കൊടുക്കും അത്ര പ്രധാനമാണ് ഒരാൾ വായനാട്ടത്തോടുകൂടി നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആ നിസ്കാരം എത്ര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ എത്ര ചേർന്നാണ് നിൽക്കുന്നത് അപ്പോൾ കുളിക്കാതെ നമ്മൾ ആ വിയർപ്പോട് കൂടെ വരിക ചിലപ്പോൾ നമ്മൾ കുളിച്ചാലും വിയർപ്പുണ്ടാവും അപ്പൊ നമ്മൾ കുറച്ച് സുഗന്ധം ഉപയോഗിച്ചിട്ട് അത്ര ഉപയോഗിച്ചിട്ട് നമ്മൾ വരിക പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ വലിയ പുണ്യം കിട്ടുന്നതും മറ്റുള്ളവർക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയും ചെയ്യും വിശുദ്ധ ഖുർആൻ ഖുർആാൻ വേളകളെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ പറയുന്നുണ്ട് ും ആരാധനാവേളകളിലെല്ലാം നിങ്ങൾ നിങ്ങളുടെ അലങ്കാരങ്ങളാകുന്ന വസ്ത്രങ്ങളെ നിങ്ങൾ സ്വീകരിക്കണം ഇത് നല്ല വസ്ത്രം നഗരത കാണിക്കയിലാണ് സൗന്ദര്യം എന്ന് ചിലപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോയി അപ്പൊ ആൾക്കാർ നടക്കുക സഹോദരിമാര് ഡ്രസ്സിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത പോലെ തന്നെ പാടുകളും സുഹൃത്തുക്കളെ തൊട ഔറത്താണ് കാണിക്കാൻ പറ്റില്ല പുരുഷൻ ഈ ട്രൗസർ ഇടുന്ന സംസ്കാരം എവിടെ നിന്ന് കിട്ടണാണ് നമ്മൾ വസ്ത്രം ഉപയോഗിക്കുന്നതാണ് ഭംഗി വസ്ത്രം ഉപേക്ഷിക്കുന്നതല്ല ഭംഗി അപ്പോൾ ആരാധനാ സന്ദർഭങ്ങൾ ഏറ്റവും ഡീസെന്റായിട്ടായിരിക്കണം ആ സമയത്ത് പ്രത്യേകം നമ്മളോട് പറയുന്നത് അതൊരു മര്യാദ മര്യാദകൾ പാലിക്കുക എന്നുള്ളത് ആരാധനാ സന്ദർഭങ്ങളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു പ്രായപൂർത്തിയായ എല്ലാവർക്കും ദിവസം കുളിക്കൽ വ നിർബന്ധമാണെന്നവണ് അവന് അവൻ സുഗന്ധം കഴിയുന്നത്രയോഗിച്ച് വരലും അതിൽപ്പെട്ടതാണെന്നാണ് മറ്റൊരാദീസ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് അവരുടെ കടമയിൽപ്പെട്ടതാണ് വെള്ളിയാഴ്ച ദിവസം ഒരാൾ എന്ത് കുളിക്കാം അതേപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് അവന് അവൻ്റെ ബാധ്യതകളിൽ പെട്ടതാകുന്നു എന്ന് ഉമാം ഇമാം തുറുമുദിനെ മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും പിന്നെ നിങ്ങൾ ആലോചിക്കുന്ന സുഹൃത്തുക്കളെ എത്ര കുറഞ്ഞ സമയം നമുക്ക് ചുമക്കൊള്ളൂ അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ ഒരു പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്നത് എല്ലാവരും ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മിക്കവാറും ആളുകൾ എത്തിയിരിക്കും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ആ ബാങ്ക് കഴിഞ്ഞിട്ട് വരുന്നവരും നിസ്കാരത്തിൻ്റെ സമയത്തും വരുന്നവരൊക്കെ നമ്മൾ കാണുന്നുള്ളൂ എന്നാലും നമ്മൾ നേരത്തെ വരുന്നതിൻ്റെ ഒരു പ്രതിഫലത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു ഇതാക്കാനുമാ യോമുൽ ജുമാൻ്റെ ദിവസം ഇതാക്കാനുൽമാ അതത്തിൽ മസ്ജിദ് പള്ളീൻ്റെ കവാടങ്ങളിൽ മലക്കുകൾ ഇരിക്കുന്ന എന്നിട്ട് അവരെന്ത് ചെയ്യും വരുന്ന ജനങ്ങളെയൊക്കെ ഏത് സമയത്ത് വന്നു എന്ന് കൃത്യമായി അവർ രേഖപ്പെടുത്തും അല മനാസി ഓരോരുത്തർക്കും അവൻ്റെ ഖദ്ദമ അവരവിനുസരിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ വന്നാൽ ഒരു ഒരൊട്ടകത്തെ അർത്ഥ പ്രതിഫലമാണ് അത്ര പ്രതിഫലം എന്നാൽ കുറച്ച് കഴിയുമ്പളക്കൻ എന്ത് ചെയ്തു അത് ബക്കറത്തായി പശുവായി പിന്നെ കുറച്ച് കഴിഞ്ഞാലോ അത് ഷാത്തായി ഒരാടായി പിന്നെ അത് കഴിഞ്ഞാലോ ഒരു ദജാജത്തായി ഒരു കോഴിയായി അല്ലെങ്കിൽ ഒരു പക്ഷിയായി ഉസ്ഫൂറായി അല്ലെങ്കിൽ വറചുരുന്ന് കഥമ ബൈലത്തൻ അല്ലെങ്കിൽ ഒരു മുട്ട നിങ്ങൾ വളരെ നമ്മൾ ആ പുറപ്പെടുന്നതിൽ വരുന്ന ഒരു സമയ വ്യത്യാസം കൊണ്ട് നമുക്ക് എത്ര പ്രതിഫലമാണ് നൽകൃ പിന്നെ മുഅദ്ദിൻ ബാങ്ക് കഴിഞ്ഞാൽ വ ജലസൽ ഇമാം അലൽ ഇമാം ഇരുന്നു കഴിഞ്ഞാൽ ഏടുകൾ അടക്കും നിർത്തും എന്നിട്ട് അവർ ദിക്ർ ഈ ഉൽബോധനങ്ങൾ കേൾക്കാൻ വേണ്ടി മലക്കുകൾ കൂടെ നമ്മുടെ കൂടെ ഇരിക്കുമെന്ന് ഇമാം അഹമ്മദിന്റെ റിപ്പോർട്ടിൽ കാണാൻ പറ്റും പിന്നെ വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചില ആളുകള് പള്ളി കയറി കഴിഞ്ഞാൽ ആ കുത്തുപടങ്ങിയിലെ

आरकात आरकात चो चो चो। ने ने ി നീ രണ്ടരക്കാത്ത് നിസ്കരിച്ചോ എന്ന് ചോദിച്ചു ഇല്ല എന്ന് പറഞ്ഞപ്പോൾ കും ഫറക്കഹുമാ നീ എഴുന്നേറ്റ് ആ രണ്ടരക്കത്ത് നിസ്കരിക്കുന്നത് അത് അത്രയും പ്രധാനമാണ് ആ രണ്ടരക്കത്ത് നിസ്കരിക്കുക എന്നുള്ളത് അതേപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നാൽ പോലും ഒരു നീയത്തോടു കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ് ഒരാളിങ്ങനെ ജുമാക്ക് നേരത്തെ വന്നൊരു സീറ്റ് പിടിച്ചിരിക്കുമ്പോൾ അയാളെ മുടന്ന് എഴുന്നേൽപ്പിക്കാൻ പറ്റില്ല മറിച്ച് നമുക്ക് അയാൾ എന്ത് പറയാൻ പറ്റുന്ന ഒരു എഴുന്നേൽപ്പിച്ചിരിക്കാൻ പറ്റില്ല ഇഫ്സാഹു എന്ന് പറയാൻ പറ്റും ഒന്ന് നീങ്ങിയിരിക്കുമോ ഒന്ന് വിശാലമാക്കൂ എന്ന് പറയാം എന്നിട്ട് നമുക്ക് അവിടെ കയറി ഇരിക്കുന്നതിന് വിരോധമില്ല സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ ചുമലുകൾ ചാടിക്കടന്ന് വന്ന് നമ്മൾ ഇരിക്കാൻ പാടില്ല പക്ഷെ അങ്ങനെ ഇരിക്കാനുള്ളൊരു അനുവാദമുണ്ട് പറയണമെങ്കിൽ ഒന്നാമത്തെ സെഫിൽ ഒരു വിടവ് കിടക്കുന്നുണ്ടെങ്കിൽ ആ വിടവ് നികത്താൻ വേണ്ടി അയാൾക്ക് വരാം ഒരു വിടവും കാണാതെ നമ്മൾ എന്ത് ചെയ്യുക ചാടിക്കടന്ന് ആൾക്കാരെയൊക്കെ ചാടിക്കടന്ന് നമ്മൾ വരുന്നത് അങ്ങനെ വന്ന ആളോട് നബി പറഞ്ഞു വിശ്വാസം ചാടിക്കടക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അവിടെ നീ ഇരിക്കുകൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്ന ദ്രോഹമാണെന്ന് അപ്പോൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് എന്താ വെച്ചാൽ അതുകൊണ്ട് ആദ്യം വന്നവനിൽ ബാധ്യത ഉണ്ടോ എവിടെയെങ്കിലും മുന്നിൽ ഒരു സെഫിൽ ഒരു സീറ്റ് ഒഴിവുണ്ടെങ്കിൽ അവൻ അവിടെ കയറി ഇരിക്കണം അവൻ അവിടെ കയറി ഇരിക്കാത്തത് കൊണ്ടാണ് ബാക്കിൽ നിന്നുള്ള ഒരാൾ ധാരാളം ആളുകളുടെ ചുമലുകൾ ചാടിക്കിടന്ന് ആ സെഫിലേക്ക് വരേണ്ടി വന്നു അതുകൊണ്ട് ഈ ഹദീസിന്റെ താല്പര്യത്തിൽ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ വരാൻ പാടില്ല ആ വരാളുടെ കാരണം ഉണ്ടാക്കാൻ പാടില്ല വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യാം നമ്മളിപ്പോൾ ഒരു സെഫിനുള്ള ആളല്ലെങ്കിൽ ആ പള്ളിയിൽ ആ ആദ്യത്തെ ഒരു സെഫ് തന്നെ അവരെ കാണണം ബാക്കി സ്ഥലങ്ങളിൽ എന്താണ് അടുത്ത രണ്ടാമത്തെ സെഫാണ് ഇരിക്കുന്നത് അതിനെന്ത് വലിയ പ്രതിഫലമാണ് സുഹൃത്തുക്കളെ നമ്മൾ കുറച്ച് നീങ്ങിയിരിക്കുമ്പോൾ ആ ജുമാന്റെ സമയം അത്ര ഒന്നാമത്തെ സെഫിൽ കിട്ടുന്ന പ്രതിഫലം നമ്മൾ എവിടെ ഇരുന്നാലും കിട്ടൂല അതൊരു മഹാഭാഗ്യമാണ് എത്ര നേരത്തെ വന്നാലും അത് നഷ്ടമാവാത്തൊരു കാര്യം അതേപോലെ തന്നെ സംസാരിക്കല വളരെ പ്രധാനപ്പെട്ട കാര്യം കാരണം തരൂ ജീവിതത്തിൽ ഒരു സന്ദർഭത്തിലും ഒരു സ്ഥലത്തും സംസാരിക്കാൻ സംസാരിക്കാതിരിക്കേണ്ടതില്ലേ നമ്മൾ കുട്ടികൾ ക്ലാസ്സിൽ വരെ എന്തെങ്കിലും സംസാരിച്ചിരിക്കും എവിടെയും ആൾക്കാർ സംസാരിക്കും എന്നാൽ നമ്മൾ അങ്ങനെ സംസാരിച്ച് ശീലമുള്ളത് നമ്മൾ പള്ളിക്ക് വന്നാൽ റിയാതെ സംസാരിക്കും പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളത്തിൽ അവരെന്തല്ലോ ഈ നേരിട്ട് ഇമാമിനെ കാണുന്നവർ ഇരിക്കണം അതുകൊണ്ട് തന്നെ പോലെ അശ്രദ്ധ ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വളരെ ഗൗരവമുള്ള കാര്യമാണ് ആ പോയി വർത്താനം പറഞ്ഞാൽ ആ പോയി വൽ ഇമാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാൾ വർത്താനം പറഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു ജുമാക്ക് വർത്താനം പറയാൻ പറ്റുക എന്ന് അയക്കറിയാം അപ്പം ഈ വർത്താനം പറയുന്ന ആളോട് പറഞ്ഞു അൻസ് നീ എന്ന് അവനോട് പറഞ്ഞാൽ അവൻ്റെ ആ ചുമ വെറുതെ ആയില്ല രഹുവാൽ ആവശ്യമില്ലാത്തതെന്നാണ് വെറുതെ പോയി എന്നാണ് എത്ര ഗൗരവമുണ്ട് സുഹൃത്തുക്കളെ നമ്മൾ മിണ്ടാൻ പാടില്ല കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ ആലോചിക്കണ തരും നമ്മൾ സംസാരിക്കുമ്പോൾ ആരോടാണ് സംസാരിക്കുന്നത് അവൻ്റെ ഹുബശ്രദ്ധ എന്തു ചെയ്തു മാറിപ്പോയി മാത്രല്ല നമ്മൾ സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കുന്ന മറ്റുള്ള ആളുകൾക്കും കൂടെ ഒരു ബുദ്ധിമുട്ടായി വരും വളരെ ശ്രദ്ധിക്കണം ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം മുസ്ലിം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാമത്തെ ഹദീസായിട്ട് ഇമാ ബുഹാരി തൊള്ളായിരത്തി മുപ്പത്തിനാലാമത്തെ ഹദീസായിട്ട് പറഞ്ഞാൽ വളരെ ഗൗരവുള്ളൊരു കാര്യമാണ് ജുമാക്ക് വർത്താനം പറഞ്ഞാൽ അവൻ്റെ ചുമ വെറുതെ ആവുന്നതാണ് അതേപോലെ തന്നെ വെള്ളിയാഴ്ചത്തെ പ്രത്യേകപ്പെട്ടതാണെന്ന് പറയൂ ദിക്കൃകളും ദ്വാരകളും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദിക്രദ്വകളെ നമ്മൾ വർദ്ധിപ്പിക്കുക അപ്പോൾ ഇതാ കുലിയെത്തി സ്ഥലാത്തു ഫെന്തഷിറൂഫിൽ അറിഞ്ഞു ബബുദ്ധ ഭൂമിയും പറഞ്ഞില്ല ജുമായ കഴിഞ്ഞു പോയാലും നമ്മളെ കച്ചവടങ്ങളിലേക്കും കാര്യങ്ങൾക്കും വ്യാപൃതയാവുമ്പോൾ നമ്മളെന്തൊരു വെള്ളിയാഴ്ചയാണ് ഒരു നല്ല ദിവസമാണ് എന്ന ഓർമ്മയോടുകൂടെയും വിഗ്രോടുകൂടെയും നമ്മൾ ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ഖുർആാൻ ജുമായയെക്കുറിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് ഓർമ്മപ്പെടുത്തേണ്ടതാണ് മാത്രല്ല സഹാബത്ത് പറഞ്ഞു ഇന്നാ ലനജിദു ഫി യൗമിൽ ജുമാതി എന്തിന് വെള്ളിയാഴ്ച ജുമാക്ക് ഒരു സമയമുണ്ട് ആ സമയം ലാ ആ സമയത്ത് അവൻ സ്വലാത്ത് ചെല്ലി അല്ലെങ്കിൽ അള്ളാഹുവോടെ എന്തെങ്കിലും കാര്യങ്ങൾ അവൻ ചോദിച്ചാൽ ആ ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന ആ സമയം എപ്പോഴാണെന്ന് ചോദിച്ചു വരും ഒരു പകലിൻ്റെ അവസാന സമയത്താണെന്ന് വിശ്വാസം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്തിനങ്ങനെ സമയം നിശ്ചയിച്ച സുഹൃത്തുക്കളെ ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥിക്കാനും സ്വലാത്ത് ചെല്ലാനൊക്കെ ഒരു കരുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തിൽ വേണമെന്നതാണ് അതേപോലെ തന്നെ അൽക്കഹഫ് പാരായണം നമ്മൾ കുറച്ച് നേരത്തെ പള്ളിയിൽ വന്നാൽ നമുക്കൊരു അൽക്കഹഫ് ഓതാനുള്ള സമയം വെച്ച് വരികയാണെങ്കിൽ നമുക്ക് എത്ര പ്രതിഫലമാണ് നേരത്തെ വന്ന പ്രതിഫലം കിട്ടി ഖുറാൻ പള്ളിയിൽ നിന്ന് ഖുറാൻ ഓതിയ പ്രതിഫലം കിട്ടി അൽക്കഹഫ് സുഹൃത്തൊരാൾ ഓദുകയാണെങ്കിൽ എന്താണ് അലഹു ആ ഓതിൻ്റെ ഒരു വെളിച്ചമുണ്ടല്ലോ മനസ്സിൽ പ്രകാശം ആ പ്രകാശം അടുത്ത വെള്ളിയാഴ്ച ഓതിനു വരെ ഉണ്ടാവുന്നത് ഒരാഴ്ചക്കൊരു മനസമാധാനം കിട്ടാൻ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ആകെ നൂറായിരത്തോളമൊക്കെ വരുള്ളൂ അത് നമ്മളൊന്ന് ഓതുകയാണെങ്കിൽ അത്ര നമുക്ക് പ്രതിഫലം കിട്ടുമെങ്കിൽ നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ സുഹൃത്തുക്കളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണ് ജുമാ ആ ജുമാൻ്റെ ശ്രേഷ്ഠ ആദം നബി സൃഷ്ടിക്കപ്പെട്ട ദിവസമാണ് അതിൻ്റെ കുറേ മഹത്വങ്ങൾ എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു എൻ്റെ പേരിൽ നിങ്ങൾ ാണ് നമ്മൾ ഈ സാധാരണ പിന്നെ നിസ്കാരത്തിൽ ഇബ്രാഹിമിയോ ആ സ്വലാത്ത് എന്നെ ചൊല്ലിയാൽ മതി അപ്പോൾ നമ്മൾ കടയിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ നടന്നു പോരുമ്പോ വാഹനം ഓടിക്കുമ്പോൾ ഒക്കെ വെള്ളിയാഴ്ചയുടെ നിലയ്ക്ക് പ്രത്യേകമായി സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കുന്നതിന് നിങ്ങൾ സ്വലാത്ത് ചെല്ലുമ്പോൾ ആ സ്വലാത്ത് എനിക്ക് പ്രദർശിപ്പിക്കപ്പെടും എന്ന് നബി ഇസ്വലാഹസ്ബ പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നാലും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിൽ സുഹൃത്തുക്കൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു അത് പ്രത്യേകം നമ്മളൊന്ന് ഓർമ്മിച്ച് വെക്കണം ഒന്ന് ഏറ്റവും പ്രധാനം പാടില്ലായിരുന്നു ജുമാ നഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ത് തിരക്കും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും വെള്ളിയാഴ്ചത്തെ ദിവസം ഒരു കാരണവശാലും ജുമാ നഷ്ടപ്പെടുന്നത് ഇപ്പം നമ്മളിവിടെയൊക്കെ ബ്ലോക്കാണ് പല സുഹൃത്തുക്കളും സഹോദരങ്ങളൊക്കെ നമ്മുടെ ഈ പാലത്തിലേക്ക് ബ്ലോക്കിൽ പെട്ട് ജുമാ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട് നമ്മൾ മുൻകൂട്ടി കാണണം എനിക്ക് ജുമാ നഷ്ടപ്പെട്ടു പോവാം ജുമാ നഷ്ടപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ ഗുരുതരമായ തെറ്റാണ് പറയുന്നുണ്ട് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് നഷ്ടപ്പെടുത്തുന്നവർ അതിൽ നിന്ന് വിരമിക്കട്ടെ എന്നാണ് അല്ലെങ്കിൽ ഹൃദയത്തിൽ വെക്കും പിന്നെ അവൻ അശ്രദ്ധനായി പോകുന്ന അവൻ്റെ ദീനിൻ്റെ ആ മനസ്സ് തന്നെ അവൻ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് പ്രത്യേകം ജുമ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ഒന്ന് ചില ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ ഈ വെള്ളിയ വെള്ളിയാഴ്ച രാവ് കാരണം വ്യാഴാഴ്ച ദിവസം അവസാനിച്ചത് ഇന്നലെ രാത്രി ഈ വെള്ളിയാഴ്ച തലേ രാത്രിയിലൊക്കെ ധാരാളമായിട്ട് ഉറക്കം വയ്ക്കും അപ്പോൾ നമ്മളൊന്നും പള്ളിയിൽ അങ്ങനെ ഉറങ്ങുന്ന ആൾക്കാരായിരിക്കും കാണില്ല പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ ഉറങ്ങാൻ പാടില്ല നമ്മൾ വളരെ ജാഗ്രത കാണിക്കണം ഉറങ്ങുന്നത് ഉറക്കം നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം തലേനാൾ വെള്ളിയാഴ്ചയാണ് എന്നുള്ളൊരു ഓർമ്മയോടുകൂടി ഒന്ന് നേരത്തെ കടന്ന് എന്നു കാരണം ആ ജുമായയുടെ ഏറ്റവും പ്രധാനമായ ആ സമയം കുത്തുവ ശ്രദ്ധിക്കുക ശ്രവിക്കുക എന്നുള്ളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു അവിധത്താണ് അപ്പോൾ അത് നമുക്കൊരാഴ്ചക്ക് കിട്ടുന്ന ഉത്ബോധനമാണ് അത് ചെയ്താൽ നമ്മൾ കളഞ്ഞാൽ വലിയ നഷ്ടമാണ് ഒന്ന് വന്ന് ഇരുന്ന് കുത്തുപടം നടക്കുന്നു നമ്മൾ ഉറങ്ങി പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകല്ലേ ചെയ്യണത് അപ്പോൾ നമ്മൾ ഉറങ്ങണത് വളരെ ശ്രദ്ധിക്കണം പലപ്പോഴും പല പള്ളികളിൽ നമ്മൾ പോകുമ്പോൾ ആളുകൾ എന്ത് ചെയ്യും അങ്ങനെ വരും വന്ന് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെ ഉറങ്ങും ഉറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആരാധനയുടെ ഉന്മേഷമില്ലാത്ത ഒരു അശ്രദ്ധയല്ലേ അല്ലേ സുഹൃത്തുക്കളെ അത് അത് നമ്മൾ വരാതിരിക്കാൻ വളരെ അധികം എന്ത് ചെയ്യണം ശ്രദ്ധിക്കണം അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞു ഞങ്ങൾ കുളി നഷ്ടപ്പെടരുത് നമ്മൾ നമ്മൾ കുളിക്കേണ്ടത് കുളിക്കാത്ത ഒരാളൊന്നും പറയണമില്ല പക്ഷേ നമ്മളെ കൂടുതൽ എത്ര ആളുണ്ടാവും വെള്ളിയാഴ്ചയാണെന്നുള്ള നീയത്ത് കൊണ്ട് കുളിച്ചാൽ ആൾക്കാർ എത്ര ഉണ്ടായിരിക്കും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വൈകി വരും വൈകി വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എൻ ഏത് സ്ഥലത്തും നമ്മൾ നമ്മൾ നമ്മളുടെ ചില ആളുകളുടെ ഒരു പ്രകൃതിയാണ് നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കണം എന്ത് എവിടെ നമ്മൾ എത്തുകയാണെങ്കിലും ലാസ്റ്റ് എത്തുന്നത് നമ്മളുടെ ഒരു സ്വഭാവമായി തീ അത് നമ്മൾ മാറ്റിരിക്കുന്നത് എവിടെയും ഞാൻ അതായത് ഇന്നൊരു പിന്നെ നമ്മളൊരു പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിലാണ് സ്ഥിരമായിട്ട് നമ്മളെ ചുമ എന്ന് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ സാധാരണ ഒരു പന്ത്രണ്ടരക്കാണ് ഇറങ്ങിയതെന്നുണ്ടെങ്കിൽ അതൊരു പന്ത്രണ്ട് ഇരുവിന് ഇറങ്ങാം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് പത്തിന് ഇറങ്ങാം എന്ന് തീരുമാനിക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റും പിന്നെ യാതൊരു കാരണവശാലും എന്തു ചെയ്യരുത് ഈ സമയത്ത് നമ്മൾ കച്ചവടം ചെയ്യാൻ പാടില്ല കച്ചവടം ചെയ്യുക എന്നുള്ളത് എന്താണ് ഈ സമയത്ത് വിശുദ്ധ കുറാൻ പ്രത്യേകമായി നമ്മളോട് നിരോധിച്ചത് അനുവദികൾക്ക് ബാങ്ക് കൊടുത്താൽ ജുമാക്കുള്ള ബാങ്ക് കൊടുക്കുന്നോടുകൂടെ നമ്മളെന്ത് ചെയ്യണം പീടേൻ്റെ ഷട്ടർ നിൽക്കണം നമ്മൾ ആ കച്ചവടം വ്യവഹാരങ്ങളിൽ പിന്നെ നമ്മൾ ഒരിക്കലും വ്യാപൃതരാൻ പറ്റും ഈ സമയത്ത് നിർ നിരുത്സാഹ നിരോധിച്ചാൽ നിഷിദ്ധമാക്കിയ ഒരു കാര്യമാവുന്നതാണ് അതേപോലെ തന്നെ മറ്റൊരു കാര്യം സെഫ് സെഫ് പൂർത്തിയാക്കാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ സെഫ് പൂർത്തിയാക്കാതിരിക്കുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ട് ഇപ്പം നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ സെഫ് ക്രമീകരിക്കണമെങ്കിൽ വളരെ പണിയാണ് കാരണം സമയം ഭയങ്കരമായി നമുക്ക് നഷ്ടപ്പെട്ടു പോകും അപ്പം സെഫുകളുടെ പൂർണ്ണത നമസ്കാരം പൂർത്തിയാകാൻ വളരെ ഒന്നാമത്തെ സെഫിലുമുള്ള പുണ്യം ജനങ്ങൾ അറിയുകയായിരുന്നുവെങ്കിൽ ഇല്ലിമോ അലൈഹി അവിടെ നറുക്കിട്ട് തീരുമാനിക്കേണ്ടി വരും ആരാണ് അവിടെ എത്തേണ്ടത് എന്നുള്ളതെന്നാണ് അത്രമാത്രം പ്രതിഫലം കിട്ടുന്ന കാര്യമാകുന്നത് അതേമാതിരി ഞാൻ നേരത്തെ പറഞ്ഞു പരമാവധി നമ്മൾ മറ്റുള്ളവരെ ചാടി ചാടിക്കടന്ന് പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം പിന്നെ ഹുതുബ അലസമായി ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത് പിന്നെ വേറെ ചില കാര്യങ്ങളോട് അവിടെ ചേർത്തുവാറുണ്ട് വെള്ളിയാഴ്ച മാത്രം നോമ്പില്ല വെള്ളിയാഴ്ചയാണല്ലോ സുന്നത്ത് ഒരു സുന്നക്കാൻ പറ്റില്ല ഒന്നില്ലെങ്കിൽ ശനിയും വെള്ളി നീക്കണം അല്ലെങ്കിൽ വ്യാഴം വെള്ളിയും എന്ത് ചെയ്യണം നോൽക്കണം അന്ന് പ്രത്യേകമായ ഒരു പുണ്യം വിചാരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച മാത്രമായിട്ട് വരണം അതേപോലെ തന്നെ പിന്നെ ഇമാമിയങ്ങൾക്കുള്ളതാണ് വെള്ളിയാഴ്ച ജുമാ കുത്തുമകളെ ദീർഘിപ്പിക്കാൻ പറ്റില്ല ആളുകളൊക്കെ സമയം കണിഷ്ഠതയിലാണ് വരും അതൊക്കെ അവസാനിക്കും എന്ന് വിചാരിക്കുന്ന സമയത്ത് തന്നെ അത് അവസാനിപ്പിക്കുന്ന കൃത്യത പാലിക്കണം നിസ്കാരത്തിലാണെങ്കിലും കുത്തുമയിലാണെങ്കിലും ഒക്കെ അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾ നിർബന്ധമായി അനുഷ്ഠിക്കുന്ന ഈ ഒരു ജുമാ നിർവഹിക്കുമ്പോൾ ഈ ആദാബുകളെ പാലിച്ചാൽ ഈ മര്യാദകൾ പാലിച്ചാൽ മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും നമുക്ക് ധാരാളം പ്രതിഫലം കിട്ടും അള്ളാഹുനടക്കൽ അത് സ്വീകരിക്കപ്പെടും അത്രയും പുണ്യകരമായ ഒരു പ്രവർത്തനത്തിന് വെച്ച വിലപ്പെട്ട സമയം പാടായി പോകാതിരിക്കാൻ അത് സഹായകമാകും ജുമായയുടെ പൂർണ്ണമായ പ്രതിഫലം അതിൻ്റെ ആദാബുകൾ പാലിച്ചുകൊണ്ട് നേടാൻ കഴിയുന്ന സത്യവിശ്വാസികൾ അള്ളാഹു അമ്മ എല്ലാവരെയും ഹംദൻ കസീറൻ ആലിഹി മാറും അഹമ്മദില്ലാറക്കൻ വസല മുദി ഒരിക്കൽ കൂടെ അള്ളാഹുനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ജുമായെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമല്ല പക്ഷേ നബീസ്വലുസ്മയുടെ ഭാര്യമാരും സ്വഹാബി വനിതകളുമെല്ലാം ജുമായിൽ പങ്കെടു ജുമാ ജമാത്തിൽ പങ്കെടുത്തിരുന്നു എന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ് പിന്നെ ചിലപ്പോൾ മൃദിരുദ്ധരിക്കും നബീസ് അസുമീൻ്റെ ആദ്യകാലത്തൊക്കെ അങ്ങനെ ചെയ്തിരുന്നു പിന്നെ നബീസ്ലാസ്ലമ സ്ത്രീകളെ നിരോധിച്ചു എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ തെറ്റാണ് കാരണം നബീസ് അസമിൻ്റെ വഫാത്തിന് ശേഷം പള്ളിയിൽ പത്ത് ദിവസം നെബിയുടെ ഭാര്യമാര് അത്തിക്കാഫിയിരുന്നു എന്ന് തന്നെ ഹദീസുകളിൽ വന്ന സ്ഥിതിക്ക് അത് തീർച്ചയായും ഇപ്പോൾ ഈ ജുമാക്ക് നമ്മൾ സാധാരണഗതിയിൽ വെള്ളിയാഴ്ചകളിൽ നമ്മൾ കഴിയുന്നതും നമ്മുടെ ഭാര്യമാരെ കൂട്ടി വരിക നമ്മുടെ മക്കളെ കൂട്ടി വരിക കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാരണം ഒരു പക്ഷേ എന്താണെന്നറിയുന്നത് നമുക്കൊക്കെ ഇപ്പോൾ ഈ ആളുകളൊക്കെ പരിചയമുണ്ട് ഈ ബന്ധങ്ങളുണ്ട് നമ്മുടെ മക്കളൊക്കെ ഭാവിയിൽ ഒറ്റപ്പെട്ടു പോകും മനസ്സിലായി അവർക്കൊന്നും ഒരു സാമൂഹിക ബന്ധമില്ല പലപ്പോഴും പല ഔട്ട് ഓഫ് സ്റ്റേറ്റുകളിലൊക്കെ പോയി പഠിക്കും അവിടുന്ന് ജുമാക്ക് പോകാൻ അവസരം ഉണ്ടാവില്ല വെള്ളിയാഴ്ച പള്ളി പോകില്ല ഇപ്പം സാധാരണ ഈ കോച്ചിങ് സെൻ്ററുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞേക്കാൾ രണ്ട് വർഷം എന്ന് പറഞ്ഞ സംഗതിക്ക് പോയിട്ടില്ല ഞാൻ പറഞ്ഞ നമ്മുടെ ഭാര്യമാർ നമ്മുടെ മക്കൾ ജുമായിൽ പങ്കെടുക്കാൻ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണം അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കണം ഇതെന്താ ഇത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ഒരുമിച്ച് കൂടുന്നത് അറഫ കഴിഞ്ഞാൽ ഏറ്റവും അധികം വിശ്വാസികൾ ഒന്നിച്ച് ഒരുമിച്ച് കൂടുന്നത് ജുമാന്ന് ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ പള്ളിയിൽ വരുന്നു പരസ്പരം കാണുന്നു പരസ്പര ബന്ധങ്ങൾ പുതുക്കുന്നു പരിചയപ്പെടുന്നു ധാരാളമുണ്ട് ഈ സാമൂഹിക ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് നമ്മൾ ക്ലാസ് നടക്കുന്ന സ്ഥലങ്ങളിൽ വരുന്നില്ല പൊതുസ്ഥലങ്ങളിൽ വരുന്നില്ല ഇതൊക്കെ തരും നമ്മളൊക്കെ മരിച്ചു പോയാൽ നമ്മുടെ മക്കളെന്നും നാട്ടിൽ ഒരാളും അറിയില്ല ആർക്കും ഒരാ ഒരു മുസ്ലിം മുസ്ലിമാണെന്ന് പോലും അറിയാത്ത അവസ്ഥയ്ക്ക് അവർക്ക് ഒറ്റപ്പെട്ടു പോകും അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കായിരിക്കും അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരെ നമ്മുടെ മക്കളെയൊക്കെ ചുമയിൽ പങ്കെടുപ്പിക്കുവാനും നമ്മുടെ കൂടെ കൂട്ടാനും ചെറിയ കുട്ടികളാവുമ്പോഴത്തേക്കും നമ്മൾ പരിശ്രമിക്കണം ചുമ വളരെ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ ആതാപുകൾ അവർക്കും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ശരിയായി പാലിക്കുവാനും നമ്മുടെ പുതുതലമുറകൾക്ക് അത് പകർന്നു നൽകുവാനും നമ്മുടെ മക്കളെ ആ തെർഭീയത്തോട് കൂടെ വളർത്തുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം ചെയ്യു മാറാവട്ടെ അള്ളാഹുഹു ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കിത്തരം അമർ റഹ്മാൻ ധാരാളം ആളുകൾ അവിടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇണകൾക്ക് വേണ്ടി സന്താനങ്ങൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അള്ളാഹുയെ നമ്മുടെ വസീയത്ത് ചെയ്ത എല്ലാ ആളുകളുടെയും എല്ലാ പ്രയാസങ്ങളെയും നീക്കി നീ നീക്കിക്കൊടുക്കണം റഹ്മാൻ അവിടെ രോഗങ്ങൾക്ക് നിക്ഷേപം നൽകണം അമർ റഹ്മാൻ ഞങ്ങളിന്ന് വന്നു പോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തന്നെ എം ഭയാനകമായ നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങൾ നീ കാത്തിരക്ഷിക്കരുത്

وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار الحمد لله رب